ക്യാപ്പും ജേഴ്സിയും കോച്ചാണ് കൊടുക്കേണ്ടത്, അതാണ്. അടുത്തൊരു ചെറിയ ചടങ്ങ് കൂടിയുണ്ട്. ഒരു കിറ്റിൻ്റെ ഇനോഗ്രേഷനാണ്. അത് ഞങ്ങളുടെ സ്പോൺസറായ കോസ്മോസാണ്. അതിൻ്റെ തീർച്ചയായിട്ടും വൈസ് ക്യാപ്റ്റൻ എന്തെങ്കിലും പറയാനുണ്ടാവും. ശ്രീ ബിനീഷ് കോടിയേരിയെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
അത് നമ്മുടെ KERALA STRIKERS-ൻ്റെ ഒരു പുതിയ മോഡൽ ക്ലാപ്പ് പാറ്റേൺ ആണ്. ഞങ്ങൾ തന്നെ ഇന്ന് രാവിലെ തീരുമാനിച്ചുറപ്പിച്ചത്. എല്ലാവർക്കും നമസ്കാരം. ആ, ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന എല്ലാ മീഡിയ പ്രസ് സുഹൃത്തുക്കൾക്കും നന്ദി. സി സി എൽ പത്താം വർഷത്തിലേക്ക് കടക്കുകയാണ്. ഇവിടെ പലരും സൂചിപ്പിച്ചതുപോലെ ഈ പത്ത് വർഷത്തിനിടയിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും വലിയ രീതിയിൽ ഓർഗനൈസ് ചെയ്യപ്പെടുന്ന ഒരു ടൂർണമെന്റ് ആയിരിക്കും ഈ വർഷത്തെ സി സി എൽ. അത് നിങ്ങൾക്ക് തന്നെ കാണാം. ഇപ്പോൾ ഒ ടി ടി പാർട്ട്ണർഷിപ്പ് ആണെങ്കിലും അല്ലെങ്കിൽ സാറ്റലൈറ്റ് പാർട്ട്നേഴ്സ് ആണെങ്കിലും എല്ലാം വലിയ വലിയ ആൾക്കാരാണ്. തന്നെയല്ല, മൊത്തത്തിൽ the magnitude of the event is much bigger and better than all the previous years. അപ്പോൾ നമ്മുടെ ജോലി കളിക്കുക എന്നുള്ളതാണ്. നമ്മൾ ആരും പ്രൊഫഷണൽ ക്രിക്കറ്റേഴ്സ് അല്ല, പക്ഷേ ക്രിക്കറ്റിനെ ഒരുപാട് സ്നേഹിക്കുന്ന, ആ, സ്കൂൾ സമയം മുതൽ അല്ലെങ്കിൽ കോളേജ് കാലഘട്ടങ്ങളിലൊക്കെ കളിച്ച് പിന്നീട് സമയം കിട്ടുമ്പോഴൊക്കെ ക്രിക്കറ്റ് കളിക്കുന്ന ആൾക്കാരാണ് നമ്മൾ പലരും. നമ്മുടെയൊക്കെ പ്രൈമറി പ്രൊഫഷൻ അഭിനയമാണ്. എന്നിരുന്നാലും ആസ് എ ടീം നമ്മളിപ്പോൾ ഒത്തുകൂടി നമുക്കൊക്കെ എത്രയും നന്നായിട്ട് ഫീൽഡിൽ പെർഫോം ചെയ്യാൻ സാധിക്കുമോ, we are all trying to give it our best. കഴിഞ്ഞ ഒരു ആറോ ഏഴോ ദിവസമായിട്ട് ഞങ്ങൾ ഞങ്ങളിൽ പലരും നെറ്റ് പ്രാക്ടീസും ബാക്കിയുള്ള പ്രാക്ടീസുകളൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ടീം മെമ്പേഴ്സിലുള്ള പലരും പലരും ഇപ്പോൾ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ പല ടൂർണമെൻറ്റ്സും കൂടുതൽ ടൂർണമെൻറ്റ്സ് നടക്കുന്നുണ്ട് ഇപ്പോൾ കഴിഞ്ഞൊരു മൂന്നോ നാലോ വർഷങ്ങളായിട്ട്. അപ്പോൾ അതിലൊക്കെ കളിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതുകൊണ്ട് തന്നെ ക്രിക്കറ്റിംഗ് സ്കിൽസ് കോൺസ്റ്റൻ്റ്ലി റിഫ്രഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ എല്ലാ രീതിയിലും ഈ വർഷം ആ, ഇതിനു മുമ്പത്തെ വർഷങ്ങളെക്കാളും നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ സാധിക്കും എന്നാണ് വിശ്വസിക്കുന്നത്. അതിനുള്ള ആത്മാർത്ഥമായൊരു ഒരു ശ്രമം ആ, ഞങ്ങൾ ഇടുന്നുണ്ട്. ആ, തീർച്ചയായിട്ടും ഈ വർഷം ആ, കപ്പും കൊണ്ട് തന്നെ തിരിച്ചു വരാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. ആ, തീർച്ചയായിട്ടും ഞങ്ങളെ ആസ് എ ടീം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ഇപ്പോൾ നേരത്തെ ബാബുവേട്ടൻ ആ, പറഞ്ഞതുപോലെ പലപ്പോഴും ടീമിന്റെ പെർഫോമൻസ് കഴിയുമ്പോൾ പല ക്രിറ്റിസിസംസ് ഉണ്ടാവാറുണ്ട്. ലൈക്ക് ആ ബോളറെ വെച്ച് എന്തിനാണ് എറിയിച്ചത്, അല്ലെങ്കിൽ ശ്ശെ, ആ ബാറ്റ്സ്മാൻ പകരം വേറൊരാളെ ഇറക്കിയാൽ മതിയായിരുന്നല്ലോ, അല്ലെങ്കിൽ ഒരു യങ്ങർ പ്ലെയർ കളിച്ചാൽ മതിയായിരുന്നല്ലോ. സി, ഇത് വേറെ ഒരു ലീഗിലും ഇല്ലാത്ത കുറച്ച് നിയമങ്ങൾ സെലിബ്രിറ്റി ക്രിക്കറ്റ് ലീഗിലുണ്ട്. ഒന്നാമത് ടെൻ ടെൻ പാറ്റേൺ ആണ്, പത്ത് പത്ത് ഓവർ വെച്ചിട്ടാണ് കളിക്കുന്നത്. അങ്ങനൊരു പാറ്റേൺ വേറെ ഒരു ലീഗിലും ഇല്ല. പിന്നെ കാറ്റഗറി ഉണ്ട് പ്ലേയേഴ്സിന്, category A, category B. Category അതിന്റെ ഈ കാറ്റഗറൈസ് ചെയ്യാനുള്ള പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ മാക്സിമം ആക്ടേഴ്സിന്റെ പാർട്ടിസിപ്പേഷൻ ഫീൽഡിൽ കൊണ്ടുവരാനാണ് ഈ ഒരു കാറ്റഗറൈസേഷൻ സി സി എൽ നടത്തിയിരിക്കുന്നത്. ആം, കൂടുതലും റെപ്യൂട്ടഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള ആക്ടേഴ്സിനെ ആരും പുറത്തിരുത്താതെ അവരെയൊക്കെ ഫീൽഡിലിറക്കി കളിപ്പിക്കാനാണ് ഈ ഒരു കാറ്റഗറൈസേഷൻ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് ഈ കാറ്റഗറി എ എന്ന് പറയുന്നത് മിനിമം ഫൈവ് ഫിലിംസിൽ നായകനായിട്ട് അഭിനയിച്ചിരിക്കുന്ന ആക്ടേഴ്സാണ് കാറ്റഗറി എ. കാറ്റഗറി ബി എന്ന് പറയുന്നത് മിനിമം ഏഴ് സിനിമകളിലെങ്കിലും ടെൻ മിനിറ്റ് ഫുട്ടേജ് ഉള്ള ആൾക്കാരായിരിക്കും കാറ്റഗറി ബി. അപ്പോൾ ബാറ്റിംഗ് ടീം ബാറ്റിങ്ങിനായിട്ട് ഇറങ്ങുമ്പോൾ number one, two and three compulsory ആയിട്ട് കാറ്റഗറി എ പ്ലേയേഴ്സ് ആയിരിക്കണം എന്ന് നിർബന്ധമുണ്ട്. അതുപോലെ ബൗൾ ചെയ്യാൻ ഇറങ്ങുമ്പോൾ ആദ്യം ബൗൾ ചെയ്യുന്ന വൺ ടു ത്രീ ബൗളേഴ്സ് ആണ്, വൺ ആൻഡ് ടു ആണ്, വൺ ആൻഡ് ടു ഫോർ. ആദ്യത്തെ four overs category A players മാത്രമാണ്, എ പ്ലേയേഴ്സിന് മാത്രം ത്രീ ഓവേഴ്സ് അല്ല, ത്രീ ഓവേഴ്സ് എ പ്ലേയേഴ്സിന് മാത്രമേ എറിയാൻ പറ്റൂ. At the same time category ബിയുടെ ഒരു ഒരു ബൗളർ എറിയുന്ന സമയത്ത് അടുപ്പിച്ച് കാറ്റഗറി ബിയുടെ രണ്ട് ബൗളേഴ്സിന് എറിയാൻ പറ്റില്ല. കാറ്റഗറി ബി ഒരു ബൗളർ എറിഞ്ഞാൽ അടുത്ത ഓവർ കാറ്റഗറി എ എറിഞ്ഞേ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് സാധാരണ ടൂർണമെന്റ്സ് കാണുന്ന പോലെ നമുക്ക് ഇഷ്ടമുള്ള ആൾക്കാരെ ബാറ്റിംഗ് ഇറക്കുക, അല്ലെങ്കിൽ ഇഷ്ടമുള്ള ബൗളേഴ്സിനെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ബൗൾ ചെയ്യിപ്പിക്കുക, അങ്ങനെ ഒരു ഒരു സിസ്റ്റം ഇല്ല. നമ്മൾ ഒരു ബ- ഒരു ഓവർ കഴിഞ്ഞാൽ നമ്മൾ നോക്കണം അടുത്ത ഓവർ ആരെ കൊണ്ട് എറിയിക്കണം, അല്ലെങ്കിൽ ബി കാറ്റഗറി ഒരു പ്ലെയർ ബൗൾ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത എ കാറ്റഗറി തന്നെ എറിയണം. അപ്പോൾ അവിടെയൊക്കെ എന്തെങ്കിലും പ്രശ്നം പറ്റി കഴിഞ്ഞാൽ ആ, പിന്നെ ടീമിന്റെ പുറത്ത് ഫൈൻസും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഓൺ that regard ഒരുപാട് ശ്രദ്ധിച്ച് ആസ് എ ക്യാപ്റ്റൻ ഒരുപാട് റെസ്പോൺസിബിലിറ്റി ഉണ്ട്. ഓൺ ഫീൽഡ് നമ്മൾ ഓരോ ഓവേഴ്സും കഴിയുമ്പോൾ നോക്കിക്കണ്ട് ബൗളേഴ്സിനെ ഓർഗനൈസ് ചെയ്യുക, ആ ബൗളേഴ്സിനകത്തുള്ള ഫീൽഡിംഗ് പൊസിഷൻസ് നിർത്തുക, അതിൻ്റെയൊക്കെ ട്രെയിനിങ്ങും ഡിസ്കഷൻസും മീറ്റിങ്സും ഒക്കെ നടക്കുന്നുണ്ട്. ആ, ഏതായാലും ആ, നമ്മുടെ ക്യാമ്പ് ഇന്ന് രാവിലെ ആ, തുടങ്ങി. ആ, ഇനിയുള്ള ദിവസങ്ങളിൽ ടൂർണമെന്റ് അടുക്കുന്നവരെ എല്ലാ ദിവസവും ഞങ്ങളുടെ പ്രാക്ടീസും ഒക്കെ ഉണ്ടാവും. ആ, നല്ല രീതിയിൽ ടീം ഒരു ഫോമിലാണെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഇപ്പൊ ഇന്നിപ്പോ ഒരു പ്രോപ്പർ ഒരു batting and bowling net session ഉണ്ടായിരുന്നു രാവിലെ. എല്ലാവരും അത്യാവശ്യം നന്നായിട്ട് കളിക്കുന്നുണ്ട്. So we really look forward to putting up a very good performance this year and hopefully നേരത്തെ പറഞ്ഞ പോലെ ട്രോഫി ആയിട്ട് തന്നെ തിരിച്ചു വരാൻ പറ്റും എന്ന് പ്രതീക്ഷിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. Thank you very much.